ശബരീനാഥ് നമ്മോടൊപ്പം ചേരുകയാണ്. ശബരീനാഥ്, താങ്കൾ ഈ വാർത്ത ശ്രദ്ധിച്ചു കാണും. ഈ വിഷയത്തിൽ താങ്കൾ ഗവേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളിൽ ജനങ്ങളുടെ ബാഹുല്യം കാണാം, മറ്റു ചില സ്ഥാപനങ്ങളിൽ അനുപാതം അട്ടിമറിക്കുന്നതും കാണാം. അങ്ങനെ വാർഡുകളും ജനങ്ങളുടെ വോട്ടർമാരുടെ എണ്ണവുമൊക്കെ തമ്മിലുള്ള വലിയ അസന്തുലിതാവസ്ഥ ഈ വാർഡ് വിഭജനത്തിൽ കാണുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. എന്താണ് ഇതിൽ രാഷ്ട്രീയമായ ഒരു വിവേചനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഒട്ടും പ്രായോഗികമല്ലാത്ത ഒരു വാർഡ് വിഭജനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വാർഡ് വിഭജനം നടത്തേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഗവൺമെന്റ് ആദ്യമേ ചിന്തിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ 100 വാർഡുകൾ മാറ്റി 101 ആക്കിയപ്പോൾ ഇടതുപക്ഷത്തിന് താല്പര്യമുള്ള രീതിയിലുള്ള ചില വാർഡ് പുനർനിർണയമാണ് നടക്കുന്നത്. എന്നാൽ ആ വാർഡ് പുനർനിർണയം നടത്തിയപ്പോൾ അതിലൊരു തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള എലമെന്റ്സ് ഒന്നും അവർ നോക്കിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഉദാഹരണം അഡീഷണൽ ആയിട്ട് ഞാൻ പറയാം. തിരുവനന്തപുരത്തെ ബീമാപള്ളി എന്ന് പറയുന്ന വാർഡ്, ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങി നിറങ്ങുന്ന ബീമാപള്ളി വാർഡിൽ പണ്ട് 2 വാർഡുകളായിരുന്നു. ആ 2 വാർഡുകളും ഒരുപക്ഷെ UDF എപ്പോഴും ജയിക്കുന്ന വാർഡുകളായതുകൊണ്ടായിരിക്കാം ബീമാപള്ളിയിലെ 2 വാർഡുകൾ, എന്നുവെച്ചാൽ 15,000 ആളുകൾക്ക് വേണ്ടി ഉണ്ടായിരുന്ന 2 വാർഡുകളെ വെട്ടിമുറിച്ച് ഒരൊറ്റ വാർഡായിട്ട് മാറി. അതേപോലെ തന്നെ ചില വാർഡുകളിൽ 5,000 6,000 ആളുകൾ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒരു സാമൂഹിക പ്രത്യാഘാതം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നാളെ ബീമാപള്ളിയിലെ 15,000 ആളുകൾക്ക് 2 വാർഡായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഒരു വർഷം ഒരു 10 കോടി രൂപയുടെ ഫണ്ട് കിട്ടിയേനെ, അത്രയും കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിയേനെ, അത്രയും കൂടുതൽ ആളുകൾക്ക് വീടുകൾ കിട്ടിയേനെ, അത്രയും കൂടുതൽ ആളുകൾക്ക് കുടിവെള്ളം കിട്ടിയേനെ. ഇത് ഒറ്റ വാർഡാകുമ്പോൾ ആ കൊടുക്കുന്ന ആളുകളുടെ എണ്ണം നേരെ പകുതിയാവുകയാണ്. അപ്പോൾ വലിയൊരു സോഷ്യൽ ഇമ്പാക്ട് കൂടി ഇതിനകത്തുണ്ട്. അതൊന്നും പഠിക്കാതെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് വരച്ച കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, അതിനോടൊപ്പം നമ്മൾ കോൺഗ്രസ് ഉന്നയിച്ച ഈ പറഞ്ഞിട്ടുള്ള ആളുകൾക്കുള്ള ഒരു വോട്ടർ ID തന്നെ 2 SEC number കൊടുത്തുകൊണ്ട് എന്തും ചെയ്യാവുന്ന രീതിയിൽ ഒരു പാരലൽ സർക്കാരായി പുതിയ ഇലക്ഷൻ കമ്മീഷന്റെ ഈ പറഞ്ഞ വാർഡ് വന്നിരിക്കുകയാണ്. ഒട്ടും പ്രാക്ടിക്കലല്ല. കോൺഗ്രസ് തുടങ്ങിയ സമയം മുതൽക്ക് തന്നെ UDF ഇതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. ഈ പറഞ്ഞ ബീമാപള്ളി വാർഡ് അടക്കമുള്ള പുനർനിർണയം നമ്മൾ എത്രയോ തവണ ഹിയറിംഗിലൊക്കെ പറഞ്ഞതാണ്. എന്നിട്ടും കേൾക്കാതെ ഇത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനെ വെല്ലുന്ന രീതിയിലാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പോയിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയമായി പോവുകയാണെങ്കിൽ അതൊരിക്കലും നമുക്ക് സമ്മതിക്കാൻ കഴിയുകയില്ല. ഇതൊരു ഭരണഘടനാ സ്ഥാപനം തന്നെയാണ് നമ്മൾ വീണ്ടും ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഇത് കോടതിയെ സമീപിച്ചാൽ വല്ല ഫലവും ഉണ്ടാവുമോ?
Thank you. അത് വരട്ടെ, അത് വരട്ടെ, അത് പാർട്ടി തീരുമാനിക്കേണ്ടതല്ലേ, വരട്ടെ. Thank you.